ഇന്നത്തെ നമ്മുടെ പ്രിയങ്കരനായ അതിഥി, പ്രിയപ്പെട്ട കേരളത്തിലെ കേരള സംസ്ഥാനത്തിൻ്റെ പൊതുസ്വത്തായ പൊന്നാനിക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ പ്രിയപ്പെട്ട ആലങ്കോട് ലീലാകൃഷ്ണൻ, മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ ഡി സി സി മെമ്പറും സാംസ്കാരിക സമിതിയുടെ മലപ്പുറം ജില്ലാ ട്രഷറർ കൂടിയായ പ്രിയപ്പെട്ട അടാട്ട് വാസു, ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ജയചന്ദ്രൻ, പ്രിയങ്കരനായ നിഖില സമീർ, പ്രിയപ്പെട്ട നിഷാദ് ആലങ്കോട്, ഈ ലീഡർ അനുസ്മരണ കമ്മിറ്റിയുടെ കമ്മിറ്റി അംഗങ്ങളായ പ്രിയപ്പെട്ട യഹിയ ഷമീർ, പ്രിയങ്കരനായ ഷുക്കൂർ, പ്രിയപ്പെട്ട നാസർ വലപ്പാട്, ഗ്ലോബൽ നേതാക്കളായ പ്രിയപ്പെട്ട റഷീദ്, പ്രിയങ്കരനായ നൗഫൽ, ഷാജി സോണ, പ്രിയപ്പെട്ട നവാസ്, ജയൻ കൊടുങ്ങല്ലൂർ, ബാലുക്കുട്ടൻ, കരീം കൊടുവള്ളി അടക്കമുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ എല്ലാവരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം നമുക്ക് അറിയാവുന്നതുപോലെ ലീഡറെ കുറിച്ച് പറയാൻ നമ്മുടെ പ്രസ്ഥാനത്തിൽ നിന്ന് അല്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട ആലങ്കോട് ലീലാകൃഷ്ണനെ ഈ അവസരത്തിൽ കിട്ടിയത് നമുക്കെല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഭിമാനമാണ്. പതിനഞ്ച് വർഷമായി ലീഡർ നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ട് ഈ പതിനഞ്ച് വർഷവും ലീഡറെ കുറിച്ചുള്ള സ്മരണകൾ നമ്മൾ പുതുക്കാറുണ്ട്. ലീഡർ നമുക്ക് ഒരു ഒരു വലിയ പ്രചോദനമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സുകുമാർ അഴീക്കോട് ഗാന്ധിജിയെ കുറിച്ച് പറയുമ്പോൾ പറയുന്ന, അല്ലെങ്കിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു വാക്കുണ്ട്. ഗാന്ധിജി എന്ന് പറയുന്നത് നമുക്കൊരു സ്മൃതിയാകേണ്ട ഒരു വ്യക്തിയല്ല, നമുക്ക് കൊതിയാകേണ്ട ഒരാളാണ് എന്ന് നമ്മൾ സുകുമാർ അഴീക്കോട് എപ്പോഴും പറയാറുണ്ട്. ഞാനിങ്ങനെ അവിടെയൊക്കെ വായിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെയാണ് ലീഡർ ശ്രീ k karunakaran നമുക്ക് സ്മൃതിയായി മാറേണ്ട, നമ്മുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോകേണ്ട ആളല്ല. അതല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കൽ ഡിസംബർ ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു ദിവസത്തിൽ ഓർമ്മിക്കപ്പെടേണ്ട ആളല്ല. നമ്മുടെ നമുക്ക് നമ്മുടെ മാനസികമായി നമുക്ക് കൊതിയാകപ്പെടേണ്ട ഒരാളാണ്. ഞാൻ ഈ പരിപാടിക്ക് നാട്ടിൽ വെച്ചിട്ട് പ്രിയപ്പെട്ട ആലങ്കോട് സാറിനോട് ഈ പരിപാടിയിലൊന്ന് പങ്കെടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചത് വളരെ സംശയത്തോടു കൂടിയാണ്. കാരണം അദ്ദേഹം നമുക്കറിയാവുന്നതുപോലെ സി പി ഐയുടെ സ്റ്റേറ്റ് ലീഡറാണ്. അതുപോലെ തന്നെ യുവജന കലാസമിതിയുടെ പിന്നെ സംസ്ഥാന പ്രസിഡന്റാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരാള് ഒരു പ്രവാസ ലോകത്ത് വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഈ നമ്മുടെ പ്രിയപ്പെട്ട സൈഫുന്നീസോടെ ഷാളിട്ട് കൊടുത്ത്, അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ സൂചിപ്പിച്ച്, നാളെ പത്രത്തിൽ വരുമോ പ്രവാസ ലോകത്ത് വന്നിട്ട് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന, നമ്മളെ മനസ്സിലൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്, ആ നമ്മളെപ്പോലെ അല്ലെങ്കിൽ പിന്നെ പ്രിയപ്പെട്ട ലീലാകൃഷ്ണനെ പോലെ ഒരാൾ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അദ്ദേഹം കടന്നു വന്നിട്ടല്ല. അപ്പൊ അങ്ങനെ നാളെ പത്രത്തിൽ ഒരു ന്യൂസ് വരുമോ എന്നൊരു സംശയം പോലും എനിക്കുണ്ടായി. എന്തായാലും അപ്പൊ ലീഡറുടെ അനുസ്മരണത്തിന് നമുക്ക് അദ്ദേഹത്തെ കിട്ടി. കാരണം അദ്ദേഹവും ലീഡറും തമ്മിൽ ചില കാര്യങ്ങൾ വളരെ ഒരു എന്താ പറയാ ഒരു സമരസപ്പെട്ടു പോകുന്ന ഇതാണ്. ഇപ്പോ ഏറ്റവും വലിയ കേരളത്തിലെ പ്രഭാഷണ രംഗത്ത്, കലാരംഗത്ത്, സാഹിത്യ രംഗത്ത് നിലനിൽക്കുന്നതിൽ ഒരു മതേതര മുഖമുള്ള ഒരു സാഹിത്യകാരനാണ്, എഴുത്തുകാരനാണ് പ്രിയപ്പെട്ട ലീലാകൃഷ്ണൻ. ഒരു ഭീഷണിക്ക് മുമ്പിലും, ഒരു വർഗീയവാദിയുടെയും ഒരു ഫാസിസ്റ്റ് ഭീഷണിക്ക് മുമ്പിലും തലകുനിക്കാതെ തനിക്ക് പറയാനുള്ളത് അക്ഷരം പ്രതി വളരെയധികം വ്യക്തമാക്കിക്കൊണ്ട് പ്രിയപ്പെട്ട ആലങ്കോട് ലീലാകൃഷ്ണൻ കേരളത്തിനകത്തും പുറത്തും സജീവമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണം. ഏറ്റവും അടുത്തുണ്ടായ ഉദാഹരണം, ഇപ്പൊ ഇപ്പൊ ഒരു ഒരു പാട്ട് വന്ന്, എന്താണ് അതിൻ്റെ പേര്, അയ്യപ്പ കെ ടി എ പോറ്റി കെ ടി എന്തായാലും ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ ഒരു കേസ്, ഒരു പാട്ട് വന്നപ്പോൾ അതിനെതിരെ കേസ് കൊടുത്ത ഒരു ഗവൺമെന്റാണെന്ന് കേരള സംസ്ഥാനം ഭരിക്കുന്നത്. അങ്ങനെയുള്ള ആ കേസ് കൊടുത്തത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള കടന്നുകയറ്റമാണ് എന്ന് യുവകലാസാഹിത്യ സമിതിയുടെ പ്രസിഡന്റായ പ്രിയപ്പെട്ട ആലങ്കോട് ലീലാകൃഷ്ണൻ അവിടെ പോയി മാതൃഭൂമിയിൽ അദ്ദേഹം കൊടുത്ത പ്രസ്താവന അദ്ദേഹം ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണിച്ചു തന്നു. അതൊരു എന്താ പറയാ, നമ്മളൊരു ഒരു ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നിലകൊള്ളും. അങ്ങനെ കുറെ ആൾ കുറച്ച് ആളുകളെ നമുക്കുണ്ട് സാഹിത്യരംഗത്ത്. ഭരണകൂടത്തിന്റെ ഏത് ഭീഷണിക്ക് മുമ്പിലും തലകുനിച്ച് നിന്നുകൊണ്ട് ആ ഭീഷണിക്ക് മുമ്പിൽ തല ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്ന സാഹിത്യ ലോകം ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും അവർക്കൊക്കെ ഭയത്തിന്റെ ഒരു മേഖലയാണ്. അവർക്കൊക്കെ ഭയമാണ്, എന്തെങ്കിലും തുറന്നു പറയാനുള്ള ഭയം. അതിപ്പോ കേന്ദ്ര ഭരണകൂടത്തിന്റെ മുമ്പിലും സ്റ്റേറ്റ് ഭരണകൂടത്തിന്റെ മുമ്പിലും സാഹിത്യ ലോകത്ത് പ്രവർത്തിക്കുന്ന ഏതൊരു സാഹിത്യകാരനും സത്യം തുറന്നു പറയാനുള്ള ഭയവും സത്യം തുറന്ന് പറയാനുള്ള ഒരു ധൈര്യമില്ലായ്മയും വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ആലങ്കോട് ലീലാകൃഷ്ണനെ പോലെയുള്ള ആളുകൾ, ചില ചുരുക്കം ചില ആളുകൾ സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്നു എന്നത് നമുക്കൊക്കെ വളരെയധികം ആവേശം നൽകുന്ന. ഞാൻ ഈ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും കൂടുതൽ നീട്ടിക്കൊണ്ടുപോകില്ല. കാരണം ആലങ്കോട് ലീലാകൃഷ്ണനെ പോലെയുള്ള അല്ലെങ്കിൽ എഴുത്തുകാരിരിക്കുന്ന ഒരു വേദിയിൽ, നിഖില നിഖില സമീറിനെ പോലെയുള്ള ആളുകൾ ഇരിക്കുന്ന ഒരു വേദിയിലാണ് അടാട്ട് വാസുവിനെ പോലെയുള്ള ആളുകൾ, നമ്മൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് കൂടിപ്പോകുമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ ലീഡർ ശേഖരൻ, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പിന്നെ ആലങ്കോട് ലീലാകൃഷ്ണൻ നമുക്ക് കേരളത്തിലെ പൊന്നാനി, ഞാൻ എൻ്റെ ഒരു പ്രാദേശിക വികാരം നിങ്ങളെ പെടുത്തില്ല. പൊന്നാനി എന്ന് പറയുന്നത് സാഹിത്യരംഗത്തും സാംസ്കാരിക രംഗത്തും പിന്നെ വൈദേശിക ആധിപത്യത്തിനൊക്കെ എതിരായിക്കൊണ്ട് ഏറ്റവും അധികം പോരാട്ടം നടത്തിയ ഒരു ഒരു പ്രദേശമാണ്. അവിടെ നിന്ന് വളർന്നു വന്ന ഒരു നേതാവ്. ഇന്നലെ നിങ്ങൾ ചില ആളുകളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ എൻ്റെ ഗ്രാൻഡ് ഫാദർ, എൻ്റെ വല്യപ്പ മരിച്ചതിന് ശേഷം ബദർ പാട്ടൊക്കെ കേൾക്കുന്നത് ഞാൻ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറിൽ നിന്നാണ്. ഇന്നലെ വമ്പുറ്റ ഹംസറ ചാടി അമ്പ് ആ എന്താ അതൊക്കെ അതൊക്കെ ഇന്ന് ആ പഴയ പാട്ടുകൾ, പഴയ ഗാനങ്ങളൊക്കെ നമ്മുടെ ഈ യുവ യുവാക്കളുടെ ഹൃദയത്തിലേക്ക് പുതുതലമുറക്ക് വളർത്തിക്കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ഭാഷാ ശൈലി അല്ലെങ്കിൽ ഒരു പാട്ടിൻ്റെ ശൈലിയൊക്കെ അദ്ദേഹത്തിനുണ്ട്. ഞാനിന്ന് ഇന്നലെ ഇന്നുമായി ഞാനിപ്പോൾ നാട്ടുകാരനാണെങ്കിൽ പോലും നമുക്ക് കൂടുതൽ സമയമൊന്നും അദ്ദേഹത്തിന് ചെലവഴിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇന്നലെ ഇന്നും ഒരുപാട് ഇപ്പം ഞാൻ റഷീദ് അടക്കമുള്ള ആളുകൾ, അതുപോലെ അടാട്ടുവാസ്, ഞങ്ങളിങ്ങനെ യാത്രയിലും ഓരോ കാര്യത്തിലും പിന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് നമുക്കൊന്നും മനസ്സിലാകാത്ത കാര്യങ്ങൾ അദ്ദേഹം പറയുന്നതെങ്കിൽ പോലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇപ്പോൾ പ്രിയപ്പെട്ട നൗഫല്, നൗഫലോടുണ്ട്, നൗഫലാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. കളക്കര ഒരു കാര്യം ചെയ്ത് നമുക്ക് ഏറ്റവും പറ്റിയ ലീഡറെ കുറിച്ച് പറയാൻ അനുയോജ്യനായിട്ടുള്ള ഒരാളാണ് ആ ആ സമയത്ത് ഇവിടെ എത്തിയത്. രണ്ട് ദിവസം മുമ്പൊക്കെ അനുസ്മരണം നടത്താം. ഇപ്പൊ ഇരുപത്തി മൂന്നാം തീയതിയാണ് ലീഡർ മരണപ്പെട്ടതെങ്കിലും നമുക്ക് രണ്ട് ദിവസം മുമ്പ് നമുക്ക് കിട്ടിയ അവസരമാണ്. എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അത് നമ്മൾ ആ സാധ്യതയെ നമ്മൾ പിന്നെ അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് അതാണ് ഇപ്പോൾ എം ടി സ്മൃതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പരിപാടി ഇന്ന് രാവിലെ നടത്തി. ആലങ്കോട് ലീലാകൃഷ്ണനെ പറ്റി പോലത്തെ ഒരാളെ കിട്ടുമ്പോൾ നമ്മൾ ആ സാധ്യത ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇവിടെ നിങ്ങളൊക്കെ ചെന്ന് ഇവിടെ ലീഡർ ലീഡറും ലീഡറും ലീഡറെ പറ്റി അല്ലെങ്കിൽ ലീഡറുടെ സ്മരണകൾ പുതുക്കാൻ കഴിയുന്ന ഒട്ടേറെ നേതാക്കൾ എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഷാജി സോണ, അതല്ലെങ്കിൽ മാള, പ്രിയപ്പെട്ട മാള മൊയ്യുദ്ദീൻ, ലീഡറുമായിട്ട് എത്രയോ ബന്ധ വർഷങ്ങൾ ബന്ധമുണ്ടായിരുന്ന ഒരാൾ ആളാണ്. പിന്നെ ഇവിടെ ഇവിടെ ലീഡർ പിന്നെ നാട്ടിൽ പോയാൽ ലീഡർക്ക് മിഠായും ഈത്തപ്പഴമൊക്കെ കൊണ്ടെടുക്കുന്ന ആൾ റഷീദ് കൊളത്ത രാജുവേട്ടൻ. എത്രയോ മണിക്കൂർ, എത്രയോ ദിവസം, എത്രയോ ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ജയനടക്കം. പക്ഷെ രഘു കണ്ണൂരിൽ നിന്ന് വന്ന ലീഡർ, അദ്ദേഹത്തെ ലീഡറാക്കിയത് തൃശ്ശൂരാണ്. അപ്പോൾ ആ ഇപ്പൊ ലീഡറെ കുറിച്ച് നമുക്ക് എന്താ പറയാൻ പറ്റുക? ലീഡർ ലീഡർ കൊണ്ടുവന്ന പുരോഗമനങ്ങൾ. അപ്പൊ ഞാനൊക്കെ അതിലേക്ക് കടന്ന പിന്നെ പിന്നെ പ്രിയപ്പെട്ട ആലങ്കോട് സാറിന് പ്രസംഗിക്കാൻ വിഷയം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഞാനതിലേക്ക് ഒന്നും പോകുന്നില്ല. ഞാൻ മുഖ്യ പ്രഭാഷണം നടത്തുന്ന അദ്ദേഹമാണ്. അപ്പൊ ഇവർക്കൊക്കെ സംസാരിക്കാനുള്ള പിന്നെ പിന്നെ ആഗ്രഹങ്ങൾ അവരുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും ആ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. എന്നാൽ ആലങ്കോട് ലീലാകൃഷ്ണനാണ് ഇന്ന് സംസാരിക്കുന്നത് എന്ന് കൂടി നമ്മൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ രണ്ടു മൂന്ന് പേര് നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരും നമ്മളോട് സംസാരിക്കും. അപ്പോൾ ഈ പരിപാടിക്ക് ചെറിയ സദസ്സാണെങ്കിൽ പോലും ഇത് വളരെ ഈ O S C C Riyadh central committee ശക്തമായിട്ടുള്ള മുഖങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ പ്രവാസ ലോകത്തെ പ്രിയപ്പെട്ട എഴുത്തുകാർ കൂടി ഇവിടെ ഉണ്ട്. അതോടൊപ്പം മാധ്യമരംഗത്തുള്ള നസി വി ജയനെ പോലെയുള്ള ആളുകളുണ്ട്, ജയൻ കൊടുങ്ങല്ലൂരുണ്ട്. ജയൻ കൊടുങ്ങല്ലൂരൊക്കെ നമ്മുടെ ഒരു എന്താ പറയുക സ്വന്തമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരു പറയേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും ജയനെ പോലെ ആളുകളുണ്ട്. അപ്പോൾ ആലങ്കോട് സാറിൻ്റെ പ്രസംഗം കേൾക്കുക. അദ്ദേഹം പിന്നെ അവിടെയുള്ള എല്ലാ ഇപ്പോൾ പി ടി മോഹനകൃഷ്ണൻ ലീഡറുടെ ഏറ്റവും അടുത്ത ഒരു പിന്നെ ആളായിരുന്നു P T Mohanakrishnan. P T Krishnan, P T Ajay മോഹൻ്റെ പല ആളുകൾക്കും അറിയുന്നതാണ്. പി ടി മോഹനകൃഷ്ണന്റെ ഏത് എന്തൊരു ഏത് സമയത്തുണ്ടാവുന്ന ഏത് വർഷവും നടത്തുന്ന ആ അനുസ്മരണ പ്രഭാഷണത്തിൽ മുഖ്യ പ്രാസംഗികൻ പ്രിയപ്പെട്ട ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് വരുമ്പോൾ അജു അജയ് മോഹൻ വിളിച്ച് പത്താം തീയതിത്തെ പരിപാടി അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കൊണ്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊതു സമൂഹത്തിലെ ഏറ്റവും നല്ല ഒരു പിന്നെ രാഷ്ട്രീയ പ്രവർത്തകൻ, സാംസ്കാരിക നായകൻ, എഴുത്തുകാരനാണ് പ്രിയപ്പെട്ട ആലങ്കോട് ലീലാകൃഷ്ണൻ. എന്തായാലും അദ്ദേഹത്തിന് ഈ വർഗീയവാദികളുടെ ഭീഷണിക്ക് മുമ്പിൽ തലകുനിക്കാതെ, ഇപ്പോൾ കോൺഗ്രസ്സുകാരനെന്നോ സി പി ഐക്കാരനെന്നോ സി പി എം എന്നുകാരനോ വ്യത്യാസം കൂടാതെ അദ്ദേഹത്തിന് പ്രൊട്ടക്ട് കൊടുക്കണം, അതിന് സംരക്ഷണം കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഔപചാരികമായിട്ട് ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയുന്നത്, നിങ്ങൾ ആരും പ്രയാസം വിചാരിക്കരുത്. നമ്മൾ രണ്ടോ മൂന്നോ മൂന്നാലാൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ മുഴുവൻ സമയവും പ്രിയപ്പെട്ട ആലങ്കോട് സാർ നിങ്ങളോട് സംസാരിക്കും. ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ജയ്.
A B C Cargo wishes you a happy Christmas.